ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്ന ബൈബിൾ വചനം ജോലി ലഭിക്കാൻ ആത്മാർത്ഥതയായിട്ട് ആഗ്രഹിച്ചിട്ടും അത് ലഭിക്കാതെ പോകുന്നവർക്കായിട്ടും ജീവിതത്തിൽ അത്രയേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളോടെയും കടന്നു പോകുന്നവർക്കും വേണ്ടി ശക്തി തരുന്ന, അവരുടെ ജീവിതത്തിൽ ശക്തി തരുന്ന ഒരു അത്ഭുത വചനമാണിത്. ഇത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമുള്ളത്രയും, ഞാനിത് 33 തവണയാണ് പ്രാർത്ഥിക്കാറുള്ളത്. 33 തവണ വീതം 9 ദിവസങ്ങളിലായിട്ടാണ് പ്രാർത്ഥിക്കാറുള്ളത്. ഞാൻ സാധാരണയായിട്ട് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ 33 തവണ വെച്ച് എനിക്ക് ഓരോ 9 ദിവസം 12 ദിവസമൊക്കെ കഴിയുമ്പം ഞാൻ ആഗ്രഹിച്ച നിയോഗം നടക്കാറുണ്ട്. ഈ ബൈബിൾ വചനം ആദ്യമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഒരു 3 വർഷം മുമ്പാണ്. പക്ഷെ അതിൻ്റെ അടിയിൽ ഇഷ്ടംമാതിരി കമൻസ് വരാറുണ്ട്. അവർക്ക് അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ നടന്നു. കൂടുതലും ജോലിയുടെ കാര്യങ്ങളാണ് പറയുന്നത്. ജോലി തടസ്സം മാറി, താൽക്കാലിക ജോലി കിട്ടി, ഗവൺമെൻറ് ജോലി കിട്ടി. പിന്നെ പുറത്തു പോകാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, IELTS കിട്ടുന്നില്ല, അത് കിട്ടി എന്നൊക്കെ പറയാറുണ്ട്. ഈ ബൈബിൾ വചനം അത്രയ്ക്ക് പവർഫുള്ളാണ്. നമ്മൾ ജോലിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇത് വെച്ച്, നിയോഗം വെച്ച് സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം മാറും. ഇതുവരെയും നിങ്ങൾ ഈ ബൈബിൾ വചനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് മുതലൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതു നിയോഗവും 100% നടന്നിരിക്കും.